ജിതേഷ് ശർമ്മ ക്യാപ്റ്റനായുള്ള ടീമിൽ പല ദേശീയ താരങ്ങൾക്കുമൊപ്പമായിരുന്നു 14-കാരൻ എത്തിയത്. എന്നാൽ ആദ്യ മത്സരത്തിൽ തന്നെ താരം വെടിക്കെട്ടിന്റെ പൂരം തീർത്തു. 42 പന്തിൽ 15 സിക്സറും 11 ഫോറുകളുമടക്കം 144 റൺസാണ് താരം നേടിയത്. 17 പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച vaibhav suryavanshi 32 പന്തിലാണ് സെഞ്ചുറിയിലെത്തിയത്. വെടിക്കെട്ട് സെഞ്ചുറി നേടിയ വൈഭവ് സൂര്യവംശിയുടെ ബാറ്റിംഗ് മികവിൽ യുഎഇക്കെതിരെ ഇന്ത്യ എ കൂറ്റൻ സ്കോറിലേക്ക് കുതിച്ചു. 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 297 റൺസാണ് നേടിയത്. പതിവ് പോലെ ആ ബാറ്റിംഗ് താണ്ഡവത്തിന് മുന്നിൽ പല റെക്കോർഡുകളും കടപുഴകി. ഏതായാലും പ്രായത്തിന്റെ പേര് പറഞ്ഞ് മാത്രം ബിസിസിഐക്ക് ഏറെക്കാലം ദേശീയ ടീമിൽ നിന്ന് വൈഭവിനെ മാറ്റി നിർത്താനാവില്ല. അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ വൈഭവിനെ തീർച്ചയായും ഇന്ത്യയുടെ സീനിയർ ജേഴ്സിയിൽ തന്നെ നമുക്ക് കാണാനാകും.